Hi all, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗ്യാസ് അടുപ്പിൽ തന്നെ രണ്ട് രീതിയിൽ, അപ്പോൾ ഓവൺ ഇല്ലാത്തവർക്ക് ഈ രണ്ട് രീതിയിൽ നല്ല എളുപ്പത്തിൽ പിസ്സ ഉണ്ടാക്കാൻ പറ്റും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ആദ്യം നമുക്ക് പിസ്സ ഡോ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ആദ്യം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ എണ്ണയെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി വരണം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഫുള്ളായിട്ടൊന്ന് തടവി കൊടുത്തതിന് ശേഷം പിസ്സ ഡോ വെച്ച് ഇത് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മൂടി കൊണ്ട് മൂടി വെച്ച് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് ഒരു നാനൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും, ബോൺലെസ് ചിക്കൻ. അപ്പോൾ ചെറിയ പീസായ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, വേണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പിസ്സ സോസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് ഇത് വെന്തതിന് ശേഷം തൊലി പെട്ടെന്ന് അടർന്നു വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ക്യാപ്സിക്കം, ഒരു ഉള്ളി, ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതൊരു വിസിൽ വരുന്നത് വരെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ശേഷം ചൂടാറിയതിന് ശേഷം അതേ വെള്ളത്തിൽ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഒരു പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിരിഞ്ഞത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് അരച്ചെടുത്ത തക്കാളി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ നന്നായി തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി തിക്കായി വരും. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ചെടുക്കാം, അതിൻ്റെ എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം രണ്ട് പാർട്ടായി എടുത്ത് ഇത് പരത്തിയെടുക്കുക. ഞാനിവിടെ വലിയൊരു പാനിലും പിന്നെ ഒരു കേക്കിൻ്റെ ടിന്നിലാണ് ഇത് പരത്തിയെടുത്തത്. കൈകൊണ്ട് തന്നെ പരത്തിയെടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. ഇത് എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്, അതിലും പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരത്തുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ടിലേക്കും പിസ്സ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ടിന്നിലേക്കും സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച മൊസറല്ല ചീസ് ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ക്യാപ്സിക്കം ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. നമുക്കിഷ്ടമുള്ള പോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും റൗണ്ടിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഒലിവ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ റെഡിയായി വരും. മൂടി വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതുണ്ടാക്കുന്നത് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ദോശച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിന്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്ത് മൂടി വെച്ച് ഇതും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസിൽ നിന്ന് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ആ പിസ്സ ബേസെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ചീസും നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നോക്കാം. അപ്പോൾ ഇതും നന്നായിട്ട് ചീസെല്ലാം നല്ല മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം നന്നായി കുക്കായി മുകളിൽ ചീസ് മെൽട്ടായി വന്നില്ലെങ്കിൽ ഈ ദോശൻ്റെ ചട്ടി ഒന്ന് മുകളിൽ വെച്ച് കൊടുത്താൽ മതി. മൂടിയിട്ട് ഒന്ന് മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് മെൽട്ടായി വരും. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ രണ്ട് പിസ്സാവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓവണില്ലാത്തവർക്ക് ഇത് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.